ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു snacks. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഉണ്ടാക്കാനും വലിയൊരു പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.
അപ്പോൾ ആദ്യം തന്നെ ദാ ബ്രെഡ് ഞാനിതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിന്. ഒരു മൂടിയുടെ അടപ്പെടുത്തിട്ട് കട്ട് ചെയ്താൽ മതിയാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു മുട്ട ഇതുപോലെ ബീറ്റ് ചെയ്ത് വെച്ചിന്, കുറച്ച് പാലും കൂടി ഒഴിച്ചിന്, പിന്നെ ബ്രെഡ് ക്രംസും കൂടി വേണം. ഇനിയിപ്പോൾ ഫസ്റ്റത്തെ ഒരു ബ്രെഡ് എടുത്തിട്ട് മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ബ്രെഡും കൂടി ഇട്ട് മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ആ ബ്രെഡിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് എടുത്തിട്ട് മൊത്തത്തിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് ബ്രെഡ് നല്ലോണം തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്കൊരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് നല്ലേക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇനി ബാക്കിയെല്ലാം കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ബ്രെഡെല്ലാം മുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറെല്ലാം ഒന്ന് ഫ്രീസറിൽ വെച്ചാൽ നല്ല കട്ടിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഉള്ളിയാണ്. ഞാനിപ്പോൾ ഒരു ഒരു ഉള്ളിയും പിന്നെ ഒരു അരമുറി ഉള്ളിയും കൂടി എടുത്തിനേനും അത് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിന്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിന്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഉള്ളിയെല്ലാം വഴ വഴണ്ടി വന്നിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില്ലി സോസ് ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ല എരിവും പുളിയെല്ലാം ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളെ മസാലയുടെ റെഡിയായിന്. ഇനിയിപ്പോൾ നമ്മളെ ബ്രെഡ് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ നല്ലോണം ചൂടാകുന്നതിൻ്റെ മുന്നേ തന്നെ ഇട്ട് കൊടുക്കണം. നല്ലോണം ചൂടായിട്ടിട്ടാൽ ബ്രെഡ് പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ അതാ തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ഫ്രൈ ചെയ്യാൻ തന്നെ ഒന്ന് നോക്കണം. അപ്പോൾ ആ ബ്രെഡ് മൊത്തത്തിൽ ഞാനിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മയണൈസാണ്. അപ്പോൾ ആ മയണൈസ് ഞാൻ അടിച്ച് വെച്ചിന്. പിന്നെ ഇതിലേക്ക് മുട്ട വേണം. മുട്ട ദാ ഇതുപോലെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിന്. ഇനിയിപ്പോൾ ഒരു കത്രികയോ കത്തിയോ ഒക്കെ വെച്ചിട്ട് നമുക്കിതൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. പകുതി കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വിടർത്തി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വിടർന്ന് വരും. കാര്യം നമ്മൾ രണ്ട് ബ്രെഡ് വെച്ചിട്ട് ഒട്ടിച്ചതാണല്ലോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ലോണം മയണൈസ് ആക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ മയണൈസ് ആക്കി കൊടുക്കുക. ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടി ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയിൽ നിന്ന് ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. അതിന് പിന്നെ മുട്ട ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക.
അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ, പണിയൊന്നുമില്ല, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പോൾ ഇതാ നമ്മുടെ ചിരിമുട്ട ഇട റെഡി ആയിട്ടുണ്ട്. നല്ല മൊഞ്ചില്ലേ കാണാനും ഉണ്ടാക്കാനും വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അപ്പോൾ വീട്ടിൽ ഗസ്റ്റെല്ലാം വരുമ്പോൾ അല്ലെങ്കിൽ മക്കളൊക്കെ വൈകുന്നേരം എന്തെങ്കിലും സ്പെഷ്യൽ വെറൈറ്റി എല്ലാം ആക്കണമെന്ന് പറയുമ്പോൾ ഒക്കെ ആക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.